മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. john brittas ഇന്ന് സഭയിൽ പാമ്പ് ഇരയെ വിഴുങ്ങിയതുപോലെ ഇങ്ങനെ ഇരിക്കുന്നൊരു ഒന്നൊന്നര ഇരുത്തുണ്ട്. എത്ര സുന്ദരമാണെന്നോ! അത് സകല മലയാളികളും സന്തോഷത്തോടു കൂടി തന്നെ നോക്കിക്കണ്ടോളൂ. ഞാനിവിടെ കൊടുക്കാം. നമ്മുടെ കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ, വിദ്യാഭ്യാസ മന്ത്രി പറയുന്നൊരു ചെറിയ ഭാഗം ഞാൻ അതിന്റെ ശേഷം അതിന്റെ പരിഭാഷയും ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. നിങ്ങൾ കേട്ടു.
He himself mediate with his state government, with union government. My dear friend John Brittas, I am very thankful to him. He created the bridge between government of Kerala and government of India. At one point of time, they agreed to sign the PM Shri MOU. Later on, what compelled them, I don't know. Honorable Minister, Kerala government came to come to see me. I don't want to quote. It is their problem. They are facing dilemma within themselves. Due to their internal contradictions, they are not implementing PM Shri. And if I quote, what are there in the PM Shri?
ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. കേരള സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഇടക്ക് മധ്യസ്ഥം വഹിച്ചത് john brittas ആണ്. അദ്ദേഹത്തോട് ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. കേരള സർക്കാരും ഇന്ത്യ സർക്കാരും തമ്മിൽ ഭിന്നത സൃഷ്ടിച്ചതും അദ്ദേഹമാണ്. ഒരു ഘട്ടത്തിൽ അവർ ധാരണാപത്രത്തിൽ ഒപ്പിടാൻ സമ്മതിച്ചു. കേരള സർക്കാർ എന്നെ കാണാൻ വന്നു. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന് അറിയില്ല. കോടതിയിൽ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് അവരുടെ പ്രശ്നമാണ്. അവിടെ അവർ ഉള്ളിലൊരു പ്രതിസന്ധി നേരിടുന്നു. ആന്തരിക വൈരുദ്ധ്യങ്ങൾ കാരണം അവർ PM Shri നടപ്പിലാക്കുന്നില്ല. PM Shri നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കുന്നതിന് ഇടനിലക്കാരനായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത് john brittas ആണ് എന്നുള്ളത് വളരെ വ്യക്തമാക്കിക്കൊണ്ട് ഇന്ന് സഭയിൽ നിന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചതാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഉറഞ്ഞതുള്ള മുസ്ലിം ലീഗ് നേതാക്കന്മാർ മാത്രമാണ് ഇപ്പൊ രംഗത്തെത്തിയത്. സകലരും ഇപ്പൊ അതിന്റെ പിന്നാലെ വന്നോളും. നമ്മൾ അതും ഇവിടെ മുന്നോട്ട് വെക്കുന്നതാണ്. അതിനു മുമ്പ് ഓരോ മലയാളികളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, നരേന്ദ്രമോദിക്കെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ എന്തൊക്കെ പുകില ഈ പറയുന്ന john brittas നിരന്തരം നടത്താറുള്ളത്. യഥാർത്ഥത്തിൽ ജോൺ ബ്രിട്ടാസിന് തന്നെ അറിയാം, ഈ രാജ്യത്തെ പുരോഗതിയിലേക്ക് നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നു. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി നാടിനുപകരിക്കും. അതൊക്കെ അതിന്റെയൊക്കെ ഭാഗമായാലേ കേരളത്തിന് വളർച്ചയുണ്ടാവൂ എന്നുള്ളത് john brittas കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞു. അതിന്റെ ഭാഗമായിട്ടല്ലേ കൃത്യമായിട്ട് ഇടനിലക്കാരനായിട്ട് കേന്ദ്ര സർക്കാരുമായിട്ട് കേരള സർക്കാരിന്റെ ഇടനിലക്കാരനായിട്ട് നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതി PM Shri നമ്മുടെ കേരളത്തിൽ നടത്താൻ john brittas ഇടനിലക്കാരനായി. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതിയാണ് ഈ PM Shri എന്ന് പറയുന്നത്. അതായത് രാജ്യം വളരണമെങ്കിൽ നമ്മുടെ പുതുതലമുറക്ക് സാധാരണക്കാരിൽ സാധാരണക്കാരായ കുട്ടികൾക്കുൾപ്പെടെ ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം ലഭിക്കണം. പണമുള്ള ആളുകൾക്ക് മാത്രം പോരാ, സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കുട്ടികൾക്കും വിദ്യാഭ്യാസം ഉന്നത നിലവാരമുള്ളത് കിട്ടണം. അതിന്റെ ഭാഗമായിട്ട് രാജ്യത്തൊന്നടങ്കം PM Shri പദ്ധതി നടപ്പിലാക്കുക. കോടിക്കണക്കിന് രൂപയാണ് അതുമായി ബന്ധപ്പെട്ട് സർക്കാർ സ്കൂളുകളിലേക്ക് അതിന്റെ ഭാഗമാകുന്നവർക്ക് കൊടുക്കുന്നത്. അങ്ങനെ അടിത്തട്ടിൽ നിന്ന് രാജ്യത്തെ പുരോഗതിയിലേക്ക്, അല്ലെങ്കിലും നരേന്ദ്രമോദി സർക്കാർ 2014 വന്നത് മുതൽ അടിസ്ഥാന സൗകര്യങ്ങളിൽ നിന്ന് തുടക്കം മുതൽ ഒരു രാജ്യം സ്വാതന്ത്ര്യമായപ്പോ കിട്ടുന്നത് എങ്ങനെയാണോ അത്തരത്തിലാണ് 1 2 3 എന്ന് പറഞ്ഞ് ഇവിടെ വികസനങ്ങൾ നടത്തുന്നത്. രാജ്യം പുരോഗതിയിലേക്ക് എത്തണമെങ്കിൽ പുതുതലമുറക്ക് ഉയർന്ന വിദ്യാഭ്യാസം കിട്ടണം. അത് നരേന്ദ്രമോദിയുടെ ഒരു സ്വപ്ന പദ്ധതിയാ. ഇതൊക്കെ john brittas ഒക്കെ തിരിച്ചറിഞ്ഞ്, john brittas തിരിച്ചറിഞ്ഞ് കേരള സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും ഇടനിലക്കാരനായിട്ട് ആ പദ്ധതി അവിടേക്ക് എത്തിക്കാൻ സകലതും ചെയ്തത് john brittas. പുറത്തിങ്ങനെ ചാടി ഉറഞ്ഞു തുള്ളുന്നതൊക്കെ നമ്മുടെ കേരളത്തിലെ സുഡാപ്പികൾക്കൊക്കെ വേണ്ടിയിട്ടാ. ഈ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് ഈ ബ്രിട്ടാസ് മനസ്സിലാക്കി. കോൺഗ്രസിലാണെങ്കിൽ ശശി തരൂരും നരേന്ദ്രമോദി രാജ്യത്തെ പുരോഗതിയിലേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞതാണ്. ശശി തരൂരാണെങ്കിലും ജോൺ ബ്രിട്ടാസിനാണെങ്കിലും ഒക്കെ തന്നെ ഇവരൊക്കെ സമ്മതിച്ചു കഴിഞ്ഞു, നരേന്ദ്രമോദി രാജ്യത്തെ വികസനത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു, രാജ്യത്തെ പുരോഗതിയിലേക്ക് കൈപിടിച്ചുയർത്തുന്നു എന്നുള്ളത് john brittas പോലും സമ്മതിക്കുന്നതിന് തുല്യല്ലേ? പാമ്പിരന വീങ്ങിയതുപോലെയല്ലേ അനങ്ങാതെ സഭയിൽ അങ്ങ് ഇരുന്നു പോയത്? കേന്ദ്രമന്ത്രി ഇതുപോലെ തുറന്നങ്ങടിച്ച സമയത്ത് ഇവിടെ കേന്ദ്രമന്ത്രിമാരോട് ഒരു റിക്വസ്റ്റ് ആണ്, ഇവിടെ വന്നിട്ട് നിങ്ങളുടെ അടുത്തൊക്കെ വന്നിട്ട് ഇമ്മാതിരി റിക്വസ്റ്റ് ഒക്കെ ചെയ്യുന്നത് നിങ്ങൾ വളരെ പെട്ടെന്നൊന്ന് തുറന്നു പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ സുഡാപ്പികളെ സുഖിപ്പിക്കാൻ ഓ ഞങ്ങൾ നരേന്ദ്രമോദിക്കെതിരാ, ഞങ്ങൾ BJPക്കെതിരാണ് എന്നിങ്ങനെ പറയാന്നേ ഉള്ളൂ. ഉള്ളിലറിയാ രാജ്യം പുരോഗതിയിലേക്ക് പോകണമെങ്കിൽ, രാജ്യത്ത് വികസനം ഉണ്ടാവണമെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ തന്നെ വേണമെന്നുള്ളത് കൃത്യമായിട്ട് ബ്രിട്ടാസ് തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ബ്രിട്ടാസ് ഇടനിലക്കാരനൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഇങ്ങനെ പുറത്തു വന്നതോട് കൂടിയിട്ട് ചാടി വീണിട്ടുണ്ട് മുസ്ലിം ലീഗ്. ആർക്ക് വേണ്ടിയാണ്? Muslim League, Popular Front, Jamaat-e Islami, ഇങ്ങനെ സകല സംവിധാനം ഒരേ രീതിയിൽ മുന്നോട്ട് പോകുന്നതാണെന്നുള്ളത് സകലരും ആദ്യം തന്നെ തിരിച്ചറിയാം. ഞാനത് അതുമായി ബന്ധപ്പെട്ട് ഈ ബ്രിട്ടാസിന്റെ ഈ ഒരു പ്രസ്താവന, ബ്രിട്ടാസിനുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി നടത്തിയതോടുകൂടി KPA Majeed ചാടി വീണിട്ടുണ്ട്. മുസ്ലിം ലീഗ് MLA ആണ്. എന്താണ് പോസ്റ്റ് ഇട്ട് ഞാനൊന്ന് വായിച്ചത്.
മതേതര കേരളത്തെ ഒറ്റിയ മുന്ന ഓർത്തു വെക്കപ്പെടും എന്നിട്ട് മുന്ന എന്നൊക്കെ എഴുതിയിട്ട് ഈ മതേതര കേരളം എന്നൊക്കെ പറയാൻ മുസ്ലിം ലീഗ് MLAക്ക് എന്ത് അർഹതയാ ഉള്ളത്? ഒരു മതത്തിന്റെ പേരിൽ വോട്ട് വാങ്ങി ജനാധിപത്യത്തെ തന്നെ കശാപ്പ് ചെയ്യുന്നതിനൊരു സമൽ, ഒരു മതത്തിന്റെ പേരിൽ ഒരു പാർട്ടി ഉണ്ടാക്കുക, ആ പാർട്ടിക്ക് സമുദായത്തിന് വേണ്ടിയാണ് കെ എം ഷാജി നിരന്തരം പറയാറുള്ളത്, ഇത് സമുദായത്തിന്, ഇത് സമുദായം, ഇങ്ങനെ പറയുന്ന ഇവർക്ക് മതേതരത്വം എന്നൊക്കെ വിളിച്ചു പറയാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? ഇത്തരം KPA മജീദുമാര് മുതല് പോപ്പുലർ ഫ്രണ്ടിന്റെ അവസാനത്തെ ആളെയും പേടിച്ചാണ് john brittas ഉൾപ്പെടെ നമ്മുടെ കേരളത്തിൽ കേന്ദ്ര സർക്കാർ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനൊക്കെ എതിരെ നിൽക്കുന്നത്. അപ്പൊ PM Shri നടപ്പിലാക്കുന്നതിൽ നിന്ന് എങ്ങനെയാ പിന്മാറിയത് കേരള സർക്കാർ? സുഡാപ്പികളെ പേടിച്ചിട്ടല്ലേ? സുഡാപ്പികളെ പേടിച്ചിട്ടാ. മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള, പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള, ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള ഇത്തരം സകല ഗുലാബി സാധനങ്ങളെയും പേടിച്ചിട്ടാ സർക്കാർ പിന്മാറുന്നത്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയും. ഇവര് ഈ KPA Majeed ഉൾപ്പെടെയുള്ള ആളുകൾക്കൊക്കെ എന്ത് അർഹതയാ? മറ്റൊരു മുസ്ലിം ലീഗ് MLA ഉണ്ട്, ഞാൻ അതും കൂടി ഒന്ന് ഇവിടെ മുന്നോട്ട് വെക്കാം. PK Basheer, you too Brittas, PM Shri പദ്ധതിയിൽ ചേരാൻ CPM-നും BJPക്കും ഇടയിൽ ഇടനിലക്കാരനായത് john brittas ആണെന്ന വാർത്ത CPM-ന് അലങ്കാരമായിരിക്കും. മതേതര കേരളത്തിന് നാണക്കേടാണിത്. ഉളുപ്പില്ലേ PK ബഷീറിനൊക്കെ? ഒരു മതത്തിന്റെ പേരിൽ നിന്നിട്ട് വോട്ടും വാങ്ങി MLA ആയിട്ട് മതേതര കേരളത്തിന് പ്രശ്നമാണ് എന്നൊക്കെ ഇത്തരം PK ബഷീർമാരെയൊക്കെ പേടിച്ചിട്ടാണ് സർക്കാരിന്റെ, കേന്ദ്ര സർക്കാരിന്റെ പല പദ്ധതികളും ഇവിടെ നടപ്പിലാക്കാൻ എതിർത്ത് കേരള സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഒരു കാര്യം സകലം തിരിച്ചറിയാ, ഇടതാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഇതൊക്കെ ഒരു ടീമാ, ഇവരൊക്കെ ഒരു ടീമാ. യാഥാർത്ഥ്യം തിരിച്ചറിയുന്ന ലീഡേഴ്സ് ഉണ്ടെങ്കിലും അവരെയൊക്കെ അടക്കി പിടിക്കാൻ ഇന്ന് കേരളത്തിൽ മുസ്ലിം ലീഗ് സംവിധാനങ്ങളൊക്കെ വലിയ ശക്ത. പ്രതിപക്ഷത്താണെങ്കിലും ഇവരൊക്കെ സുഡാപ്പി സംവിധാനത്തെ ഇവിടെ ഭയ. കേരളത്തിലെ സർക്കാർ ആയിക്കൊള്ളട്ടെ, അതേപോലെ തന്നെ കേരളത്തിലെ ഔദ്യോഗിക പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, ഇവരൊന്നും അനങ്ങൂല. രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തെ വലിയ പുരോഗതിയിലേക്ക് കൊണ്ടുപോകുമ്പോഴും കേരളത്തെ സുഡാപ്പികളാണ് നിയന്ത്രിക്കുന്നത്. ഇവിടെ എന്തുണ്ടെങ്കിലും അതിന് എതിര് നിന്നുകൊണ്ട് BJPക്ക് എതിര് നിൽക്കണം, നരേന്ദ്രമോദിക്ക് എതിര് നിൽക്കണം. എന്തിന് നാട് നന്നാവുന്നത് ഇത്ര പ്രശ്നം എന്താ? എന്നിട്ട് മതേതര കേരളം, മതേതര കേരളം എന്ന് പറയാനുള്ള ഒരു അർഹതയും ഒരു മുസ്ലിം ലീഗ് നേതാവിനുമില്ല, ഒരു മുസ്ലിം ലീഗിന്റെ MLA-ക്കുമില്ല, ഒരു മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനുമില്ല എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയാ. വൈകിയാണെങ്കിലും ബ്രിട്ടാസൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ബ്രിട്ടാസ്, ശശി തരൂർ ഇവർക്കൊക്കെ മനസ്സിലായി. ഇതൊക്കെ കേരളത്തിലെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയാ. നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തെ പുരോഗതിയിലേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത് എന്ന്.